ഒന്നാമത്തതിൽ ഏഴ് തക്ബീറുകളും രണ്ടാമത്തതിൽ അഞ്ച് തക്ബീറുകളും ചൊല്ലിയിരുന്നു. അപ്പോൾ നമസ്കരിക്കാൻ വേണ്ടി കൈകെട്ടി അള്ളാഹു അക്ബർ എന്ന് കൈകെട്ടുക, ശരിക്കും ശ്രദ്ധിക്കുക. എന്നിട്ട് മറ്റ് എല്ലാ നമസ്കാരങ്ങളിലും ഉള്ളതുപോലെ തന്നെ പ്രാരംഭ പ്രാർത്ഥന ചൊല്ലുക. പ്രാരംഭ പ്രാർത്ഥന വജ്ജഹ്തു വജ്ഹിയ അല്ലെങ്കിൽ അല്ലാഹുമ്മ ബഅീദ് ബൈനി വബൈന ഖതായ എന്ന് തുടങ്ങുന്ന പ്രാരംഭ പ്രാർത്ഥന ചൊല്ലിയതിനു ശേഷം പിന്നീട് ഏഴ് തക്ബീറുകൾ. അതാണ് ഒന്നാമത്തതിൽ ഏഴ് തക്ബീറും. രണ്ടാമത്തെ റക്അത്തിൽ സുജൂദിൽ നിന്ന് എഴുന്നേറ്റ് കഴിഞ്ഞാൽ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് കഴിഞ്ഞാൽ വീണ്ടും അഞ്ച് തക്ബീറുകളും. ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ മുസ്നദിൽ ഉദ്ധരിക്കുന്ന ഹദീസ് നമുക്ക് കാണാം. അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കബ്ബറ ഫീ ഈദിൻ സിൻതൈ അശറത തക്ബീറ സബ്അൻ ഫിൽ ഊലാ വ ഖംസൻ ഫിൽ ആഖിറ വലം യുസല്ലി ഖബ്ലഹാ വലാ ബഅദഹാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പെരുന്നാൾ നമസ്കാരത്തിന് പന്ത്രണ്ട് തക്ബീറുകളാണ് ചൊല്ലിയിട്ടുള്ളത്. ഏഴ് തക്ബീർ ആദ്യത്തെ റക്അത്തിലും അഞ്ച് തക്ബീർ രണ്ടാമത്തെ റക്അത്തിലും. ചില ഉലമാക്കൾ പറഞ്ഞു ഇവിടെ ഏഴ് തക്ബീർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് തക്ബീറത്തുൽ ഇഹ്റാം അടക്കം ഏഴാണ്. അപ്പോൾ അല്ലാഹു അക്ബർ എന്ന് കൈകെട്ടിയതിനു ശേഷം പിന്നെ ആറ് തക്ബീർ മതി എന്ന് പറഞ്ഞവരുണ്ട്. എന്നാൽ വേറെ ചില പണ്ഡിതന്മാർ അങ്ങനെയല്ല, മറിച്ച് തക്ബീറത്തുൽ ഇഹ്റാമിന് പുറമെ തന്നെ ഏഴ് തക്ബീർ ചൊല്ലണം, രണ്ടായാലും വിരോധമില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇബ്നു മാജ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ സുനനിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, അല്ലാഹുവിന്റെ റസൂൽ കബ്ബറ ഫിൽ ഫിത്രി വൽ അദ്ഹാ സബ്അൻ വ ഖംസ. അല്ലാഹുവിന്റെ റസൂൽ ഒന്നാമത്തെ റക്അത്തിൽ ഏഴും രണ്ടാമത്തതിൽ അഞ്ചും തക്ബീറുകൾ ചൊല്ലി. സിവാ തക്ബീറത്തൈ അർ-റുകൂഅ, റുകൂഇന്റെ തക്ബീറിന് പുറമെ റുക്കൂഇന്റെ തക്ബീറിന് പുറമെ അള്ളാഹുവിന്റെ റസൂൽ ഏഴും അഞ്ചും തക്ബീറുകൾ ചൊല്ലി. അപ്പോൾ കൈകെട്ടിയതിനു ശേഷമുള്ള ഏഴ് തക്ബീറുകളാണ് അത്. തക്ബീറത്തുൽ ഇഹ്റാമിന് പുറമെ ആറായാലും കുഴപ്പമില്ല, ഏഴായാലും കുഴപ്പമില്ല. അതേപോലെ തന്നെ രണ്ടാമത്തെ റക്അത്തിൽ സുജൂദിൽ നിന്ന് എഴുന്നേൽക്കുന്ന അള്ളാഹു അക്ബർ അത് വേറെ തന്നെയാണ്. അതിനുശേഷം അഞ്ച് തക്ബീറുകൾ നമുക്ക് കാണാൻ സാധിക്കും. കൂട്ടത്തിൽ ഓർമ്മപ്പെടുത്തട്ടെ, ഈ തക്ബീറുകളുടെ ഹുക്മ് എന്താണ്? അത് നിർബന്ധമല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരാൾ തക്ബീറത്തുൽ ഇഹ്റാം പറഞ്ഞുകൊണ്ട് കൈകെട്ടിയതിനു ശേഷം ഈ ഏഴ് തക്ബീർ മറന്നുകൊണ്ട് സൂറത്തുൽ ഫാത്തിഹ ഓതാൻ തുടങ്ങിയാൽ വല്ല വിരോധവുമുണ്ടോ? ഒരു വിരോധവുമില്ല, ഒരു വിരോധവുമില്ല. അതേപോലെ തന്നെ എത്ര എണ്ണമായി എന്ന് ഓർമ്മയില്ലെങ്കിൽ നമുക്ക് കൃത്യമായി ഓർമ്മയുള്ള എണ്ണത്തിൽ വെച്ച് ബാക്കി തക്ബീറുകൾ ചൊല്ലുക. ഏതെങ്കിലും തക്ബീറുകൾ വിട്ടുപോയാലോ, മുഴുവൻ തന്നെ വിട്ടുപോയാലോ അത് മടക്കി നിർവഹിക്കേണ്ടതില്ല. കാരണം അത് സുന്നത്ത് മാത്രമാണ്, നിർബന്ധമല്ല. അപ്പോൾ തക്ബീറത്തുൽ ഇഹ്റാം കെട്ടുക, പ്രാരംഭ പ്രാർത്ഥന ചൊല്ലുക, പിന്നീട് ഏഴ് തക്ബീറുകൾ ചൊല്ലുക, അതിനുശേഷം പിന്നീട് അഊദു ബിസ്മി എല്ലാം ഓതി സൂറത്തുൽ ഫാത്തിഹ ഓതി സാധാരണ പോലെ നമസ്കരിക്കുക. ഇനി ഇവിടെ സ്വാഭാവികമായും മറ്റൊരു ചോദ്യമുണ്ട്. ഈ രണ്ട് തക്ബീർ, ഈ ഏഴ് തക്ബീറുകൾക്കിടയിൽ പ്രത്യേകിച്ച് വല്ല ദുആയോ ദിക്റുകളോ ഉണ്ടോ? ഇല്ല എന്നാണ് പല പണ്ഡിതന്മാരും അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. എന്നാൽ സ്വഹീഹായ ചില തെളിവുകൾ പരിശോധിക്കുമ്പോൾ ഈ പറഞ്ഞ ഏഴ് തക്ബീറുകൾക്കിടയിൽ ഹംദ്, തക്ബീർ, സ്വലാത്ത് എല്ലാം ആകാവുന്നതാണ് എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇമാം ത്വബറാനി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ മുഅ്ജമുൽ കബീറിൽ ഉദ്ധരിക്കുകയാണ്, വലീദ് ഇബ്നു ഉഖ്ബ എന്ന് പറയുന്ന താബിഈ റളിയല്ലാഹു അൻഹു അദ്ദേഹം ദഖലൽ മസ്ജിദ, പള്ളിയിലേക്ക് കയറിയപ്പോൾ അവിടെ ആരൊക്കെയുണ്ട്? ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഉണ്ട്, ഹുദൈഫ റളിയല്ലാഹു അൻഹു ഉണ്ട്, അബൂ മൂസ അൽ-അശ്അരി റളിയല്ലാഹു തആല അൻഹു ഉണ്ട്. ഇവരൊക്കെ പള്ളിയിലുണ്ട്. ആ സമയത്താണ് വലീദ് ഇബ്നു ഉഖ്ബ റളിയല്ലാഹു അൻഹു കടന്നു വരുന്നത്. അപ്പോൾ എത്ര സ്വഹാബികളുണ്ട്? ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഉണ്ട്, ഹുദൈഫ റളിയല്ലാഹു അൻഹു ഉണ്ട്, അബൂ മൂസ അൽ-അശ്അരി റളിയല്ലാഹു അൻഹു ഉണ്ട്. അപ്പോൾ അവരോട് ഇദ്ദേഹം പറയുകയാണ്, ഇന്നൽ ഈദ ഖദ് ഖലാ ഫകൈഫ അസ്ന, പെരുന്നാൾ വന്നല്ലോ, അപ്പോൾ പെരുന്നാൾ എങ്ങനെയാണ് നമസ്കരിക്കേണ്ടത്? അപ്പോൾ ഫഖാല ഇബ്നു മസ്ഊദ്, ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, തഖൂലു അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ എന്ന് പറയുക, വതഹ്മദുല്ലാഹ വതുസ്നി അലൈഹി വതുസല്ലി അല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു അക്ബർ എന്ന് പറയുക, അതേപോലെ തന്നെ അല്ലാഹുവിനെ സ്തുതിക്കുക, ഹംദും അതേപോലെ തന്നെ മറ്റു സ്തുതികീർത്തനങ്ങളും പറയാവുന്നതാണ്. വതുസല്ലി അല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂലിന്റെ പേരിൽ സ്വലാത്ത് ചൊല്ലുക. വതദുല്ലാഹ സുമ്മ തുകബ്ബിർ വതഹ്മദുല്ലാഹ, പിന്നീട് ദുആ.